കല്യാൺ ജുവലേഴ്സിന്റെ 98 ലക്ഷം രൂപയുടെ സ്വർണം കവരും മുൻപ് മോഷ്ടാക്കൾ നടത്തിയത് വൻ കാറിടിക്കൽ നാടകമായിരുന്നു. സംസ്ഥാന അതിർത്തിയിൽ വെച്ച് തൃശൂർ കല്യാൺ ജുവലേഴ്സിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ സ്വർണമാണ് മോഷ്ടാക്കൾ കൊള്ളയടിച്ചത്. അതേസമയം മോഷണത്തിന് പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസമാണ് തൃശൂർ കല്യാൺ ജുവലേഴ്സിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ സ്വർണവും കാറും മോഷ്ടാക്കൾ കൊള്ളയടിച്ചത്. കോയമ്പത്തൂരിനും വാളയാറിനും മധ്യേയുള്ള ചാവടിയിലായിരുന്നു സംഭവം. രണ്ട് കാറുകളിലായി എത്തിയ അക്രമി സംഘം ജുവലറിയുടെ കാറിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ തൃശൂർ സ്വദേശികൾ CR Arjun, TS Wilfred എന്നിവരെ ആക്രമിച്ച് സ്വർണവും കാറും കവരുകയായിരുന്നു. കല്യാൺ ജുവലേഴ്സിന്റെ കാറിന് പിന്നിൽ ചാവടിയിലെ പെട്രോൾ പമ്പിന് സമീപം അക്രമി സംഘത്തിന്റെ കാർ ഇടിച്ചു കയറ്റി. ഇത് ചോദ്യം ചെയ്യാൻ കാർ നിർത്തി അർജുൻ പുറത്തിറങ്ങി. ഈ സമയം കോയമ്പത്തൂർ ഭാഗത്തു നിന്ന് മറ്റൊരു കാർ പാഞ്ഞെത്തി. രണ്ട് കാറുകളിൽ നിന്നുമായി പുറത്തിറങ്ങിയവർ സ്വർണവുമായി വന്ന കാറിന്റെ മുൻവശത്തെ ചില്ല് അടിച്ചു തകർത്തു. എതിർക്കാൻ ശ്രമിച്ച അർജുനെയും വിൽഫ്രഡിനെയും മർദ്ദിച്ച് റോഡിൽ ഉപേക്ഷിച്ച ശേഷം കാറും സ്വർണവുമായി കോയമ്പത്തൂർ ഭാഗത്തേക്ക് കടക്കുകയായിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് സമീപത്തെ പെട്രോൾ പമ്പിലെ ജീവനക്കാർ ഓടിയെത്തിയെങ്കിലും അക്രമി സംഘം രക്ഷപ്പെട്ടിരുന്നു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇരുവരെയും ചാവടി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. 9 പേരാണ് കാറിലുണ്ടായിരുന്നതെന്നും ഇവരിൽ ചിലർ മുഖം മറച്ചിരുന്നെന്നും ഡ്രൈവർമാർ മൊഴി നൽകി. പാലക്കാട് DYSP GD വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തെത്തി. തമിഴ്നാട് മധുക്കര പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. സ്വർണം, വെള്ളി ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത്. സംസ്ഥാന അതിർത്തിയിൽ കൊള്ളയും കവർച്ചയും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. യാത്രക്കാർ ഭീതിയിലായിട്ടും ഒരു സുരക്ഷാ നടപടിയുമില്ല. ഇന്നലത്തേതുൾപ്പെടെ 20-ലേറെ കവർച്ചകളാണ് വാളയാറിനും കോയമ്പത്തൂരിനുമിടയിൽ 3 വർഷത്തിനിടെ നടന്നത്. ഇതിൽ സംസ്ഥാന പോലീസ് അന്വേഷണം ഏറ്റെടുത്ത ഒരു കേസിൽ മാത്രമാണ് പ്രതികളെ പിടികൂടാനായത്. തമിഴ്നാട് പോലീസ് അന്വേഷിച്ച ഒരു കേസിൽ പോലും തുമ്പ് കണ്ടെത്താനായില്ല. കഴിഞ്ഞ ഓഗസ്റ്റിൽ വാളയാർ അതിർത്തിയിൽ രാത്രി കല്ലട ബസ് തടഞ്ഞു നിർത്തി 1.25 കിലോ സ്വർണം കവർന്ന കേസിൽ മുഖ്യപ്രതി ഉൾപ്പെടെ 7 പേരാണ് അന്ന് അറസ്റ്റിലായത്. അതേസമയം 2015 വാളയാർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അട്ടപ്പള്ളത്ത് തമിഴ്നാട് സർക്കാർ ബസ് തടഞ്ഞു നിർത്തി തിരുപ്പൂർ സ്വദേശിയായ ഉള്ളി വ്യാപാരി തങ്കവേലുവിനെ പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടുപോയി 3 ലക്ഷം രൂപ കൊള്ളയടിച്ച കേസിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. 2016 സേലം കോയമ്പത്തൂർ റോഡിൽ തമിഴ്നാട് സർക്കാർ ബസ് തടഞ്ഞു നിർത്തി യുവാവിൽ നിന്ന് 40 ലക്ഷം രൂപ കൊള്ളയടിച്ച കേസിലും തുമ്പ് കിട്ടിയെങ്കിലും തുടരന്വേഷണത്തിന് തമിഴ്നാട് പോലീസിന്റെ സഹകരണമില്ല. 2017 സേലത്ത് നിന്ന് തൃശൂരിലേക്ക് വന്ന യുവാവിനെ പോലീസ് ചമഞ്ഞ് ട്രെയിനിലെ ശുചിമുറിയിൽ കയറ്റി 35 ലക്ഷം രൂപ കൊള്ളയടിച്ചതാണ് മറ്റൊരു സംഭവം. ഇതിലും കേരള പോലീസ് സമഗ്ര അന്വേഷണം നടത്തുന്നുണ്ട്. 2017 കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് വന്ന തമിഴ്നാട് ബസ് ചാവടിയിൽ തടഞ്ഞു നിർത്തി 35 ലക്ഷവും കൊള്ളയടിച്ചിരുന്നു. അന്വേഷണം നടക്കുകയാണ്. 2018 കോയമ്പത്തൂർ ചാവടിയിൽ കാറിൽ സഞ്ചരിച്ച തൃശൂർ സ്വദേശികളായ ദമ്പതികളെ ആക്രമിച്ച് സ്വർണവും കവർന്നു. കേസിൽ തമിഴ്നാട് പോലീസ് പ്രാഥമിക അന്വേഷണം പോലും നടത്തിയില്ല. കല്യാൺ ജ്വല്ലേഴ്സിന്റെ സ്വർണ്ണ കവർച്ചാ കേസിലും തമിഴ്നാട് പോലീസിന്റെ നിസ്സഹകരണം മൂലം കേരള പോലീസ് കുരുക്കിലായിരിക്കുകയാണ്. സംഭവം അറിഞ്ഞ ഉടൻ പാലക്കാട്ട് നിന്ന് ഉന്നത പോലീസ് മേധാവികൾ സ്ഥലത്തെത്തിയെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യാനോ മറ്റ് നടപടിക്രമങ്ങൾക്കോ തമിഴ്നാട് പോലീസ് തയ്യാറായില്ല.
കവർച്ചയ്ക്ക് ഇരയായത് മലയാളികളായതിനാലും പരാതി ലഭിച്ചതിനാലുമാണ് കേരള പോലീസ് സമാന്തര അന്വേഷണവുമായി എത്തിയത്. ഡ്രൈവർമാരെ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം പിടിച്ചു നിർത്തിയെന്നും ആരോപണമുണ്ട്. News desk, Marunadan TV.